സച്ചിയാണെങ്കിൽ സുധിയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, നിനക്കിനി ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ നീ ഒരു അയൺ ഷോപ്പ് ഇട്ടോ, എന്നിട്ട് ഒരു ഉന്ത് വണ്ടിയിൽ എല്ലാ വീട്ടിലും പോയി അയൺ ചെയ്ത് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച കാരണം ശ്രുതി ആകെ സങ്കടത്തിലായിരിക്കും. അന്നത്തെ ദിവസം ജോലി തെരഞ്ഞു പോയിട്ട് ശ്രുതിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. ശ്രുതി സുധിയോട് പറയുന്നുണ്ട്, നീ നിന്റെ ഏട്ടനും ഏട്ടത്തിയൊക്കെ പറയുന്നത് കേട്ടില്ലേ? ഇങ്ങനെ പോയാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് നീ ഒരു ജോലി കണ്ടെത്തണം. ജോലി കിട്ടിയില്ലെങ്കിൽ വീണ്ടും നിന്നെ ഇതേപോലെ ഇവിടെ അപമാനിക്കും. അതെനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല സുധി. നീ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തെ? ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ജോലി അന്വേഷിക്കുന്നുണ്ട്. എന്റെ വിദ്യാഭ്യാസത്തിന് പറ്റിയ ജോലി കിട്ടണ്ടേ ശ്രുതി? എന്നാലല്ലേ ഞാൻ പോവാ. അങ്ങനെയൊന്നും നോക്കണ്ട. ഞാൻ തന്നെ ഇപ്പൊ പാർലറിൽ ജോലിക്കാ നിൽക്കുന്നേ. ജോലിക്ക് നിൽക്കേ? അല്ല, അങ്ങനെയല്ല, എന്റെ സ്വന്തം പാർലർ ആണെങ്കിലും ഞാനും അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നാ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടാത്ത ജോലിയാണെന്നൊന്നും നോക്കണ്ട. എന്തെങ്കിലും ഒരു ജോലി നിനക്ക് എത്രയും പെട്ടെന്ന് കിട്ടിയേ പറ്റൂ. ഇതെന്റെ റിക്വസ്റ്റ് ആയിട്ട് എടുത്താലും വേണ്ടില്ല, എന്റെ ഓർഡർ ആയിട്ട് എടുത്താലും വേണ്ടില്ല. നാളെ എന്തായാലും നീ ഒരു ജോലിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. ശ്രുതിയാണെങ്കിൽ ആകെ സങ്കടത്തിലായിരിക്കും. പിറ്റേ ദിവസം രാവിലെ ജോലി തെരഞ്ഞ് വീണ്ടും ശ്രുതി ഇറങ്ങുന്നുണ്ട്. ഓരോരോ കമ്പനികളിലും ഓരോ കടയിലും ഒക്കെ കയറി ഇറങ്ങാണ്. എവിടെയും ശ്രുതിക്ക് ജോലി കിട്ടുന്നില്ല. കാരണം ശ്രുതി പഠിച്ച പഠിപ്പ് തന്നെയാണ്. ഒരുപാട് വിദ്യാഭ്യാസമുള്ള കാരണം തന്നെ ശ്രുതിക്ക് ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി എവിടെയും കിട്ടുന്നില്ല. ശ്രുതി തന്നെ നടന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പഠിക്കണ്ടായിരുന്നു, കൂടുതൽ പഠിച്ച കാരണം എനിക്കിപ്പോൾ ജോലിയും കിട്ടുന്നില്ല എന്ന്. അങ്ങനെ നടന്നു പോകുന്ന വഴിയിലായിരിക്കും ഒരു കടയുടെ ഫ്രണ്ടിൽ കുറച്ച് തിരക്കൊക്കെ കാണുന്നത്. അതൊരു ഹോട്ടലായിരിക്കും. അതിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ സ്റ്റാഫുകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ സുധി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് ശ്രുതി പറഞ്ഞ കാര്യം. എങ്ങനെയെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നിനക്ക് കിട്ടിയേ പറ്റൂ, ഇന്ന് ജോലിയായിട്ട് ഇങ്ങ് കയറി വന്നാൽ മതിയെന്ന് ശ്രുതി പറഞ്ഞത് സുധിയുടെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരിക്കും. അങ്ങനെ ഹോട്ടലിലോട്ട് കയറുന്നുണ്ട്. അവിടുത്തെ ഓണറോട് ചോദിക്കുന്നുണ്ട്, സാർ ഇവിടെ ജോലിക്ക് ആളെ എടുക്കുന്നുണ്ടോ എന്ന്. ആർക്കാ? നിങ്ങൾ അറിയുന്ന വല്ല ആൾക്കുമാണോ? അല്ല, എനിക്ക് തന്നെയാ. നിനക്കാണോ ജോലി? നിന്നെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസവും വലിയ വീട്ടിലുള്ള ആളെ പോലെ തോന്നുന്നുണ്ടല്ലോ. നിനക്ക് ഈ ജോലിയുടെ ആവശ്യമുണ്ടോ? എനിക്കിപ്പോ ഈ ജോലിയുടെ ആവശ്യമുണ്ട്. ഇവിടെ എന്തൊക്കെ ജോലിയാ ഉള്ളത്? സപ്ലയറെ ആവശ്യമുണ്ട്, അതുപോലെ വെയിറ്ററെ ആവശ്യമുണ്ട്. അപ്പോൾ ഏത് ജോലി വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. സപ്ലയർ ആകുമ്പോൾ കിച്ചണിലോട്ട് പോകണം. കിച്ചണിൽ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന ജോലിയൊക്കെ ചെയ്യണം. അതുപോലെ പ്ലേറ്റ് എടുത്ത് മാറ്റണം. അതൊക്കെ നിങ്ങളുടെ പണിയാണ്. അത് ശരിയാവില്ല, അത് വേണ്ട. ഓർഡർ എടുക്കുന്ന ജോലി എനിക്ക് തന്നാൽ മതി, ഞാൻ അത് ചെയ്തോളാം. ശമ്പളമൊക്കെ എത്രയാ? ആദ്യം ഒരു 3-4 ദിവസം നീ ജോലി ചെയ്യ്, ആളെങ്ങനെയാണെന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് ശമ്പളത്തിന്റെ കാര്യം പറയാം. അല്ല, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഇവിടെ അധികം വരുന്നത് വലിയ പഠിപ്പുള്ളവരായിരിക്കും. ജോലിക്കെടുത്ത് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവരവരെ പാടു നോക്കി വേറെ ജോലിക്ക് പോവും. ഇയാൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? എന്നാ സുധി പറയുന്നുണ്ട്, ഞാൻ 10 പാസ്സായിട്ടുള്ളൂ എന്ന്. കാരണം ഈ ജോലിയെങ്കിലും സുധിക്ക് വേണമെന്നായി.
അങ്ങനെ 10 വരെ പഠിച്ചിട്ടുള്ളൂ, എന്നാ കുഴപ്പമില്ല, നീ ജോലിക്ക് കയറിക്കോ, എന്നാ ഞാൻ നാളെ തൊട്ട് വരാ എന്ന് സുധി പറയുമ്പോ വേണ്ട, ഇന്ന് തന്നെ കയറിക്കോ, ഇന്നെന്തായാലും വന്നതല്ലേ, ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ സുധി കസ്റ്റമേഴ്സ് വരുമ്പോ അവർക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ എഴുതി മേടിക്കുന്നതും ചോദിക്കുന്നൊക്കെ ആയിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അന്ന് വൈകിട്ട് സച്ചി വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് രേവതി പൂക്കടയിൽ കാണില്ല. രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പൂക്കടയിൽ പോയിരിക്കാത്ത? ഈ സമയത്തല്ലേ കൂടുതൽ പൂ കച്ചവടം നടക്കുന്നത്, വൈകിട്ടാവുമ്പോ നീ അവിടെ പോയിരിക്കുക. അത് പിന്നെ സച്ചിയേട്ടാ, എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്, രാത്രിക്കുള്ള ഒന്നും ആയിട്ടില്ല. എന്നാ ഞാൻ പോയിരിക്കാം. സച്ചിയേട്ടനോ? സച്ചിയേട്ടനെ എങ്ങനെ പൂ എടുത്തു കൊടുക്കുക? ഞാനിതാ ഈ കയ്യിൽ വെച്ച് മുഴക്കണക്കിന് എടുത്തു കൊടുക്കും. സച്ചിയേട്ടൻ കൈയൊന്ന് നിവർത്തി പിടിച്ചേ. അങ്ങനെ രേവതിയുടെ കൈ സച്ചിയുടെ കൈയിനെ ചേർത്ത് വെക്കുന്നുണ്ട്. ഇത് കണ്ടോ, എന്റെ കൈയാണ് ഒരു മുഴം. സച്ചിയേട്ടന്റെ കൈ വെച്ച് നോക്കുകയാണെങ്കിലേ 1.5 മുഴാണ്. ഈ കണക്കിന് പൂവെടുത്താ പെട്ടെന്ന് പൂ കഴിയും, പക്ഷെ പൈസ നമുക്ക് ലാഭം കിട്ടില്ല. ഞാൻ തന്നെ പൊക്കോളാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അപ്പൊ നിന്റെ കൈ ഒരു മുഴം കൈയാണ്. ഞാൻ കാർ ഓടിക്കുന്നതല്ലേ, എനിക്ക് ആ ജോലി തന്നെ മതി, നീ തന്നെ പോയാ മതി. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും സുധി കയറി വരുന്നത്. സുധിയുടെ കയ്യിൽ ഒരു കവറ് കാണും. എന്താടാ ഇന്ന് പാർക്ക് കുറച്ച് നേരത്തെ അടച്ചെന്ന് തോന്നുന്നു, ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. എനിക്ക് നിന്റെ അടുത്തേ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. അച്ഛാ അമ്മേ എന്നൊക്കെ സുധി വിളിക്കുകയാണ്. ശ്രുതി എന്നൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും വരുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം? എന്താണ് സുധി നീ എന്നെ മാത്രം വിളിക്കാത്തെ, നീ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ നിന്നെ വിളിക്കുന്നേന്ന് സുധി പറയാണ്. ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരും വരട്ടെ. ശ്രീകാന്ത് വർഷ ഇവിടെ ഇല്ലേ? അവരിതുവരെ വന്നിട്ടില്ല. അത് പിന്നെ എനിക്ക് ജോലി കിട്ടി. ജോലി കിട്ടിയോ? ആ അമ്മേ, ശ്രുതി എനിക്ക് ജോലി കിട്ടി. എനിക്ക് സന്തോഷായി ശ്രുതി. ഞാൻ പ്രാർത്ഥിക്കായിരുന്നു നിനക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടണേ എന്ന്. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. എന്നാ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പൊ നോക്കട്ടെ സച്ചി, നീ എന്തൊക്കെയാ എന്റെ മോനെ പറഞ്ഞ് കളിയാക്കിയിരുന്നേ, ഇപ്പൊ അവനെ ജോലി കിട്ടി. നീ പറഞ്ഞ പോലെ അയൺ ഷോപ്പോ കാർ ഓടിക്കുന്ന ജോലിയോ ഒന്നും എന്റെ മോന് വേണ്ട. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഈ കവറില് ഞാൻ ജോലി ചെയ്ത പൈസയ്ക്ക് ശ്രുതിക്ക് ഹൽവ വാങ്ങിയതാ. കൊള്ളാലോ, എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. അതെന്താടാ നീ എന്ത് ചെയ്താലും അവനെ കള്ളത്തരാണെന്ന് പറയുന്നേ? അവനെ ഒരു കള്ളത്തരവുമില്ല. അല്ല, ദിവസക്കൂലിക്ക് പോകുന്നവരൊക്കെയാണ് ദിവസം പൈസ കിട്ടുള്ളൂ. അപ്പൊ നിനക്ക് കിട്ടിയ ജോലി എന്ത് ജോലിയാ? എന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. ഇത് കേട്ട് ചന്ദ്രയ്ക്കും ശ്രുതിക്കും എന്തൊക്കെയോ ഒരു സംശയം തോന്നാണ്. എന്നാ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ഞാനിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ദിവസമാ കൂലി കൊടുക്കുന്നത്. ആ ഓഫീസിലെ ഓണറ് എല്ലാവർക്കും ദിവസമാണ് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ മാസം കിട്ടും. ഞാൻ ഇന്നത്തെ കൂലി വാങ്ങിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഹൽവ ശ്രുതിക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ശ്രുതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അമ്മേ അമ്മയെ എടുക്കെന്ന് പറഞ്ഞ് ചന്ദ്രയ്ക്കും കൊടുക്കാണ്. ചന്ദ്രയും എടുക്കാണ്. അതിനുശേഷം അച്ഛന് കൊടുക്കാണ്. അച്ഛാ അച്ഛനും കഴിക്ക്. എടുക്കാൻ നേരത്ത് സച്ചി പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ കഴിക്കണ്ട. അച്ഛനോട് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ മധുരമൊന്നും കഴിക്കരുതെന്ന്? ശരിയാ, മധുരമൊന്നും കഴിക്കരുതെന്നാ പറഞ്ഞത്. എന്നാലും ഇത് സന്തോഷത്തിന്റെ ഒരു കാര്യല്ലേ, അതുകൊണ്ട് കുറച്ച് കഴിക്കാം. കുറച്ച് മതി അച്ഛാ. ഇനിയേ ഇവന്റെ സന്തോഷാണെന്ന് കരുതി അച്ഛൻ കൂടുതൽ മധുരം കഴിച്ചാലേ അച്ഛനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കഴിച്ചാൽ മതി, മതി മതി, അത്ര എടുത്താൽ മതിയെന്ന് സച്ചി പറയാണ്. അങ്ങനെ സച്ചിക്ക് രേവതിക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. എന്നാ ശ്രുതി പറയുന്നുണ്ട്, സന്തോഷമുള്ള കാര്യമാവുമ്പോൾ എല്ലാവർക്കും മധുരം കൊടുക്കണം ശ്രുതി, നീ രേവതിക്കും കൊടുക്ക്. അങ്ങനെ രേവതിക്ക് കൊടുക്കാൻ നേരത്ത് രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തോ കളിയാക്കി സംസാരിക്കുന്ന പോലെയാണെന്ന് രേവതിക്ക് തോന്നാണ്. ചന്ദ്രയൊന്ന് ചിരിക്കുന്നുണ്ട് പരിഹസിച്ച പോലെ. രേവതിയാണെങ്കിൽ ഹൽവ എടുക്കുന്നില്ല. വേണ്ട, എനിക്ക് വേണ്ട എന്ന് രേവതി പറയാണ്. വാ സുധി, റൂമിലോട്ട് വാ എന്നും പറഞ്ഞ് ശ്രുതി റൂമിലോട്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോവാണ്. എനിക്ക് ഒരുപാട് സന്തോഷായി, നിനക്ക് ജോലി കിട്ടിയല്ലോ. എന്ത് ജോലിയാ സുധി കിട്ടിയേ? അത്ര വലിയ ജോലിയൊന്നുമല്ല, എൻ്റെ വിദ്യാഭ്യാസത്തിന് പറ്റിയ ജോലിയുമല്ല. പക്ഷേ എനിക്കിപ്പോൾ ഈ ജോലി അത്യാവശ്യമാ. കള്ളം പറഞ്ഞോ മോഷ്ടിച്ചോ ഒന്നുമല്ല ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി ചെയ്യുന്നത്. അത് മതി സുധി, എന്തായാലും നിനക്കൊരു ജോലി കിട്ടിയല്ലോ. ഇനി നീ എന്തായാലും ഈ ജോലിക്ക് കറക്റ്റായിട്ട് പോ. കിട്ടുന്നത് കുറച്ച് പൈസയാണെങ്കിലും നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാനും പാർലറിൽ പോകുന്നുണ്ടല്ലോ, നീ അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. നിനക്കൊരു ജോലി അതാണിപ്പോൾ വേണ്ടത്. ആ സച്ചിക്കും രേവതിക്കും മുൻപിൽ എനിക്കൊന്ന് നിൽക്കണം, അതിന് നിനക്കൊരു ജോലി കിട്ടിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാലും ജോലി കിട്ടിയല്ലോ, എനിക്ക് സന്തോഷമായി സുധി. അങ്ങനെ സുധിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതി. എന്നാ സത്യങ്ങൾ ഇപ്പോഴും സുധി മുഴുവനായിട്ടും ശ്രുതിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു കടയിൽ വെയിറ്ററായിട്ട് ജോലി ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല അത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ ഇങ്ങനെ ഒരു ജോലി ചെയ്യുമ്പോൾ. സാഹചര്യം കൊണ്ടാണ് സുധി ആ ജോലി തിരഞ്ഞെടുത്തത്. എന്തായാലും അതെല്ലാവരും അറിയുന്ന ഒരു എപ്പിസോഡ് നമ്മൾ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും ആ ഹോട്ടലിലോട്ട് ചന്ദ്രയും ഭാമയും ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ജോലി മറയ്ക്കാനായിട്ട് ഒരുപാട് കള്ളങ്ങൾ സുധിക്ക് പറയേണ്ടി വരുന്നുണ്ട്. ആ റിവ്യൂ ഒക്കെ നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.